രാജാതിരാജനും കർത്താതികർത്തനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. എമൻ ഹാലേലൂയ. ഈ ഇടയ്ക്ക് ഞാനൊരു സാക്ഷ്യം കേൾക്കാനുണ്ടായി. എമൻ ഹാലേലൂയ. ഒരു സഹോദരി എമൻ ഹാലേലൂയ ഗർഭിണിയായി. മൂന്ന് മാസം എമൻ ഹാലേലൂയ ഗർഭം കുഞ്ഞ് ഉദരത്തിലുണ്ടായിരുന്നു. മൂന്ന് മാസത്തിന് ശേഷം എമൻ ഹാലേലൂയ എന്തോ പ്രശ്നമായി ആ കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെട്ടു. അവർ ആ മൂന്ന് മാസത്തോളം കർത്താവിന്റെ വചനമൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. മൂന്ന് മാസത്തിന് ശേഷം ആ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ ഏമൻ ഹാലേലൂയ അവർ ഭവനത്തിൽ മടങ്ങി വന്ന് ഏമൻ ഹാലേലൂയ ആ കാലണ്ടറിൽ എഴുതി, ഇത് നഷ്ടത്തിന്റെ ദിവസം. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. എന്ത് സംഭവിച്ചു? അവര് ദൈവത്തിനോട് ഒരു കുറ്റമോ കുറവോ ഏമൻ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്നൊന്നും ചോദിച്ചില്ല. ഏമൻ ഹാലേലൂയ. അത് മാത്രം കാലണ്ടറിൽ എഴുതിയിട്ടു. ഏമൻ വീണ്ടും അവരെ കർത്താവിനെ ആരാധിപ്പാനും സ്തുതിപ്പാനും പൂർണ്ണമായി കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് മുൻപോട്ട് ജീവിതം നയിക്കാൻ തുടങ്ങി. ഏമൻ എന്താ സംഭവിച്ചത്? അടുത്ത വർഷം അതേ ദിവസം, ഒരു ദിവസം മുൻപോട്ടോ ഒരു ദിവസം പിൻപോട്ടോ അല്ല, അതേ ദിവസം ഏമൻ ഹാലേലൂയ ഹാലേലൂയ ദൈവം അവർക്കൊരു കുഞ്ഞിനെ ദാനമായി നൽകി. ഏമൻ ഹാലേലൂയ. അവരുടെ നഷ്ടപ്പെട്ട ദിവസത്തിനെ ദൈവം ഏമൻ ഹാലേലൂയ ഏമൻ മടക്കി കൊടുത്തൊരു ദിവസമായി മാറ്റി. ഏമൻ ഹാലേലൂയ. നവജീവൻ അവർക്ക് കൊടുത്തൊരു ദിവസമായി, ഏമൻ റെസ്റ്റോർ ചെയ്ത ഒരു ദിവസമാക്കി ദൈവം മാറ്റി കൊടുത്തു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ. നമ്മൾ റൂത്തിന്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ ഏമൻ നമുക്കവിടെ കാണാം. ഏമൻ ഹാലേലൂയ നവോമി പറഞ്ഞതിന്റെ അനുസരിച്ച് റൂത്ത് ഏമൻ ബോയസിന്റെ അടുക്കിലേക്ക് ചെല്ലുകയും ഏമൻ ഹാലേലൂയ ആ കാൽക്കീഴിൽ കിടക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. ഏമൻ അടുത്ത ദിവസം അവൾ എഴുന്നേൽക്കുമ്പോൾ ആ ഭവനത്തിൽ മടങ്ങി പോകുമ്പോൾ ഏമൻ ഹാലേലൂയ ബോയസ് പറയുന്നുണ്ട്, ഏമൻ ഹാലേലൂയ നീ വെറും കൈയോടെ പോകല്ലേ. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. എന്നിട്ട് നിറച്ച് ഏമൻ ഹാലേലൂയ മകളെ വിടുന്നുണ്ട്. ഏമൻ ഹാലേലൂയ ആമേൻ ഹാലേലൂയ. അവിടെ ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ ഇംഗ്ലീഷ് വേർഷനിൽ എങ്ങനെയാണ് പറയുന്നത്? അമ്മായിയമ്മ ഏമൻ നവോമി റൂത്തിനെ കണ്ടിട്ട് ഇത് Who are you my daughter? Amen ഇത് നീ തന്നെയാണോ എന്ന് അവിടെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് മലയാളം വേർഷനിൽ അങ്ങനെ പറയുന്നില്ല. ഏമൻ ഹാലേലൂയ. ഞാൻ വിശ്വസിക്കുന്നു ഏമൻ ഹാലേലൂയ അവർക്ക് ഏമൻ ഹാലേലൂയ ആ മകളുടെ മുഖത്ത് അതുവരെ കണ്ടിട്ടില്ലാത്തൊരു സന്തോഷം, ഒരു സമാധാനം, ഒരു പുതുജീവൻ ഏമൻ ഹാലേലൂയ മകളുടെ മുഖ മുഖത്ത് അവർ കണ്ടു കാണുമായിരിക്കും. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ഇന്നും പ്രിയപ്പെട്ടവരെ ഏമൻ ഹാലേലൂയ സഹോദരങ്ങളെ, നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ ഇന്ന് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഏമൻ ഹാലേലൂയ നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ഭാരങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള വേദനകൾ, ഏമൻ ഹാലെ ഡൗട്ട്സ്, ഏമൻ നമ്മുടെ തലമുറകളെ കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മുടെ പാവങ്ങൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ അഡിക്ഷൻസ്, നമുക്കിതെല്ലാം പൂർണ്ണമായി ആ പാദത്തിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ ഏമൻ ഹാലേലൂയ നമ്മളെ വെറും കൈയോടെ മടക്കി വിടുന്ന ദൈവമല്ല. ഏമൻ ഹാലേലൂയ. നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ് കർത്താവ്. ഏമൻ ഹാലേലൂയ. യോബ് പറയുന്നത് പോലെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. ഏമൻ ഹാലേലൂയ. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നത് കൊണ്ട് കർത്താവ് ഏമൻ ഹാലേലൂയ നമ്മുടെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗമില്ല. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ആ സന്നിധിയിൽ നമ്മളൊന്ന് വീണ് കിടന്നാൽ, ആ സാന്നിധ്യത്തിന് വേണ്ടി നമ്മളൊന്ന് കൊതിച്ചാൽ, നമ്മളെ തന്നെ ഒന്ന് പൂർണ്ണമായി ഏൽപ്പിച്ച് കർത്താവെ അങ്ങ് എന്നിൽ വളരണമേ, ഞാനൊന്ന് കുറയണമേ എന്ന്, ഏമൻ, എന്റെ ഹിതമല്ല കർത്താവെ അപ്പന്റെ ഹിതം ആയിക്കോട്ടെ എന്നൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഏമൻ ഹാലേലൂയ, ലോകം തരാൻ പറ്റാത്ത സമാധാനം, ബുദ്ധിയെ കവിയുന്ന സമാധാനം, ഏമൻ ഹാല പെർഫെക്റ്റ് ജോയ്, സന്തോഷത്തിന്റെ പരിപൂർണതയെ കൊണ്ട് നിറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. ഏമൻ ഹാലേ ലൂയ, ഹാലേ ലൂയ, ഹാലേ ലൂയ. നമ്മൾ ഏമൻ ഹാലേ ലൂയ ഹന്നയുടെ കാര്യം തന്നെ ഒന്ന് നോക്കിയേ. ഏമൻ ഹാലേ ലൂയ. ഹന്നയ്ക്ക് ഏമൻ പെനീന എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ പെനീനയ്ക്ക് എതിരെ മനസ്സിൽ ചിലപ്പം ഒരു ബിറ്റർനെസ് ഒക്കെ കണ്ടു കാണുമായിരിക്കും. ഏമൻ ഹാലേലൂയ. പക്ഷെ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ അവളുടെ ഹൃദയം ഒന്ന് പകർന്നപ്പോൾ, ഏമൻ, പൂർണ്ണമായി അവളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ, ഏമൻ ഹാലേ ലൂയ, ഹാലേ, അവിടെ എന്താ സംഭവിച്ചത്? ലോകം കണ്ടിട്ടില്ലാത്ത ഒരു പ്രവാചകനെ, ഏമൻ ഹാലേ ലൂയ, ദൈവം അവൾക്ക് ദാനമായി കൊടുത്തു. അവിടെ വചനം പറയുന്നുണ്ട്, പിന്നെ ഹന്നയുടെ മുഖം ഏമൻ ഹാലേ ലൂയ ദുഃഖിച്ചിട്ടില്ല. ഏമൻ ഹാലേ ലൂയ, ഹാലേ. ഇന്നും ഏമൻ ഹാലേ കർത്താവ് ആഗ്രഹിക്കുന്നതാണ് നമ്മളെ ഭാരം ചുമന്ന് നടക്കു നടക്കുവാനല്ല കർത്താവ് ഏമൻ നമ്മളെ വിളിച്ചത്. ഏമൻ ഹാലേ ലൂയ, ഹാലേ ലൂയ. അതുകൊണ്ട് എന്ത് ഭാരമോ എന്ത് പ്രയാസമോ എന്ത് ബുദ്ധിമുട്ടോ എന്തായിക്കോട്ടെ, ഒന്ന് പൂർണ്ണമായി അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. ഏമൻ ഹാലേ ലൂയ. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ കണ്ണുനീരിനെ കാണുന്ന ഒരു ദൈവമുണ്ട്. ഏമൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. ഏമൻ ഹാലേ ലൂയ. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗമില്ല. ഏമൻ ഹാലേ ലൂയ, ഹാലേ ലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.